കൂൺവിത്തും പെല്ലറ്റും ദേ ഒരു കവറും ഇങ്ങനെയുള്ള ഒരു ബക്കറ്റും ഒരു കയറും മാത്രം മതി നമുക്ക് ഇരുപത് ദിവസം കൊണ്ട് കൂണ് വിളവെടുക്കാനായിട്ട്. അതെങ്ങനെയാന്നുള്ളത് നോക്കാം അല്ലെ. നമ്മള് പെല്ലറ്റിലാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ദേ പെല്ലറ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇങ്ങനെ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതേപോലെ കൂൺവിത്ത്. അപ്പൊ ഈ ഒരു പാക്കറ്റ് കൂൺവിത്ത് മുന്നൂറ് ഗ്രാമാണ്. ഇത് മുഴുവനും നമുക്ക് വേണ്ട, ഇതിന്റെ പകുതി മാത്രം മതി. അപ്പൊ നമ്മളത് പകുതി ഇതേ ഒരു പാത്രത്തിലോട്ടിട്ടു. അതിനുശേഷം ഒന്ന് കൈവച്ച് നന്നായിട്ടൊന്ന് ഉടച്ച് കറക്റ്റ് ചെയ്യും. അപ്പം ഇതിലോട്ട് നമുക്ക് ഒന്നര ലിറ്റർ വെള്ളം വേണം, നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളം. അപ്പൊ ഈ സമയത്ത് ഒരു ഒന്നര ലിറ്റർ വെള്ളം എടുത്ത് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പൊ ഇത് ഇതേ നമ്മൾ ഉടച്ച് കറക്റ്റാക്കി വെച്ചു. ഇനി ഈ ഒരു കവറിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ ഒരു കവറിൽ നമ്മൾ എത്ര തിളച്ച വെള്ളം ഒഴിച്ചാലും ഉരുകില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ആ കവറ് നമ്മൾ അതിന്റെ ഇവിടെ തുറന്ന ഭാഗമല്ല, അടിയിലത്തെ ഈ ഭാഗം ഉണ്ടല്ലോ, അത് നന്നായിട്ട് നമ്മളിതേ ചുരുട്ടി പിടിച്ച് ടൈറ്റ് ചെയ്ത് റബ്ബർ ബാൻഡ് ഇടുകയാണ് ചെയ്യണത്. ഇനി ഇത് ഇങ്ങോട്ട് മറയ്ക്കുക, ഇത്രയേ ഉള്ളൂ, ഈസിയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു കിലോ പെല്ലറ്റാണ് ഇടുന്നത്. ഈ പെല്ലറ്റിന്റെ അളവ് എന്ന് പറയുന്നത് ഒരു കിലോ. ഒരു കിലോ പെല്ലറ്റ് ഇട്ടു, ഇത് കറക്റ്റ് ചെയ്തു. ഇനി ഇതിലോട്ട് നമ്മൾ ഒന്നര ലിറ്റർ തിളപ്പിച്ച വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പൊള്ളാതെ മേത്തൊന്നും പോവാതെ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. നമ്മൾ ഇതിലോട്ട് നേരിട്ട് ഒഴിക്കാം, ഒരു കാരണവശാലും ഈ കവറ് ഉരുകെ പൊട്ട് ഒന്നും ചെയ്യില്ല. അപ്പൊ ഇതിലേക്ക് അങ്ങനെ തന്നെ നമുക്കിത് ഒഴിക്കാം. പക്ഷെ നമ്മൾ ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുള്ളതുണ്ട്. അപ്പൊ അതാണ് നമ്മൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതേ കണ്ടു, ഇങ്ങനെ നമ്മൾ ഇതിലോട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാല് ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോൾ ഇതുപോലെ വീർത്ത് കറക്റ്റായിട്ട് കിട്ടും. ശരിക്കും നമ്മൾ രാത്രി ചെയ്ത് കാലത്ത് എടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇതേ നോക്കൂ, ഇത്രയും പെല്ലറ്റ് ഉണ്ടായിരുന്നതാണ് ഇത്രയും വീർത്ത് കറക്റ്റായി കിട്ടിയിരിക്കുന്നത്. ഇനി ഇതേ നമ്മൾ നിങ്ങളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ കിട്ടും. അപ്പൊ ജസ്റ്റ് ഒന്ന് നമ്മൾ നന്നായിട്ട് ഒന്നെങ്കിൽ കൂട്ടിപ്പിടിക്കാം, അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇടാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് തട്ടിക്കൊടുക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് തട്ടാൻ പറ്റാത്തവർക്ക് റബ്ബർ ബാൻഡ് ഇടാം കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും അതൊന്ന് കട്ട വിടാനുണ്ടെങ്കിൽ അതൊന്ന് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കണത്. ദേ ആയി. ഇനി ഇതിന്ന് നമ്മൾ ഇതിലോട്ട് എല്ലാ ഭാഗത്തോട്ടും ഇടുകയാണ്. ലെയറായിട്ടല്ല നമ്മൾ ചെയ്യണത്. ഇതേ ഒരു പിടി എടുത്തു, ഇത് ഒന്ന് ചെരിച്ച് ഇവിടെ നമ്മൾ പുറത്ത് കാണുന്ന രീതിയിലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. വീണ്ടും എടുത്തു, ഇതൊന്ന് ചെരിച്ചു ഈ ഭാഗത്ത്. അങ്ങനെ ഇതിന്റെ എല്ലാ ഭാഗത്തും നമുക്ക് നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം.
ഏത് കൊച്ചു കുട്ടികൾക്കും ഈസിയായി ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം ബാക്കി വന്നത് നമുക്ക് മുകളിലും ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോ ഇതേ കറക്റ്റായി നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇടുക. റബ്ബർ ബാൻഡ് ഇട്ട ശേഷം നമ്മൾ വലിയൊരു സേഫ്റ്റി പിൻ എടുത്തിട്ട് നന്നായിട്ട് കുത്തി കൊടുക്കുക. എല്ലാ ഭാഗത്തും നന്നായിട്ട് ഹോൾ ഇട്ട് കൊടുക്കുക. ഹോളിട്ട ശേഷം നമുക്കിതിനായിട്ട് ഒരു ഇരുട്ടുമുറി ഒന്നും വേണ്ട, അതിനുള്ള ഒരു സംഭവമാണിത്. ഇതുപോലെയുള്ള ഒരു കൊട്ട വാങ്ങി അതിൽ ഇറക്കി വെച്ച് ഏതെങ്കിലും കറുത്ത തുണി, കറുത്ത തുണി ഉണ്ടെങ്കിൽ അത് നല്ലത്, ഇല്ലെങ്കിൽ നല്ല ഡാർക്ക് കളറിലെ തുണി കൊണ്ട് മൂടി നമ്മൾ അടുക്കളയിലും ബെഡ്റൂമിലും വേണ്ട. അതല്ലാതെ നിങ്ങൾക്ക് വർക്ക് ഏരിയയിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത റൂം ഉണ്ടെങ്കിൽ ആ റൂമിലോ കൊണ്ടുവയ്ക്കാം. ഒരു നാലഞ്ച് ദിവസം ഇങ്ങനെ തന്നെ വെക്കുക, നനയ്ക്ക് ഒന്നും വേണ്ടത്, വെറുതെ അങ്ങനെ വെച്ചാൽ മതി. അഞ്ചാമത്തെ ദിവസം കഴിയണ സമയത്ത് നിങ്ങളിത് എടുക്കുക. ഇതെടുത്ത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇത് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇങ്ങനത്തെ ഒരു കയറ് വാങ്ങി നിങ്ങൾക്ക് ഉറി പോലെ കെട്ടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്റ്റാൻഡ് ഇപ്പോ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ അയച്ചുതരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുനിന്ന് എവിടുന്നാണെങ്കിലും വാങ്ങാം കേട്ടോ. അപ്പൊ ഇങ്ങനെ വാങ്ങുന്നതിലുള്ള ഗുണം എന്താ വെച്ചാൽ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് ആറെണ്ണം ഇതിലോട്ട് നിങ്ങൾക്ക് വെച്ചിട്ട് ഒറ്റ ഹുക്കില് ആറെണ്ണം നിങ്ങൾക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പൊ ഒരു പാക്കറ്റ് വിത്ത് വാങ്ങുമ്പോ രണ്ട് ബെഡ് നിങ്ങൾക്ക് തയ്യാറാക്കാം. അപ്പൊ ഇങ്ങനത്തെ കയറും ഈ രണ്ട് സ്റ്റാൻഡും വാങ്ങുക, അല്ലെങ്കിൽ ഇത് ഫുള്ളായിട്ടുള്ളത് വാങ്ങുക, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നിങ്ങൾ ഇതിലോട്ട് വെക്കുകയാണ് വേണ്ടത്. കണ്ടോ, ദേ ഇങ്ങനെ നിങ്ങൾക്ക് എവിടെയാണെന്നുണ്ടെങ്കിലും അടുക്കളയിൽ ഒഴികെ ബാക്കി എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇത് തൂക്കിയിടാം. എന്നിട്ട് നമ്മൾ ഇതിൽ മൂന്ന് നേരം നനച്ചു കൊടുക്കുക. ഇത് ഒരു അഞ്ചു പത്ത് ദിവസം ആവുമ്പോഴത്തേനും ഇതിൽ ഇങ്ങനെ ഇതേപോലെ മുളകൾ വരും. കണ്ടോ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഇത് വരും. പിന്നീട് ഇതേ ഇതുപോലെ ഒരു ഇരുപത് ദിവസം ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വിളവെടുപ്പ് നടത്താനായിട്ട് പറ്റും. അപ്പൊ ഇത് ഈ ഒരു വേറെ റൂമോ കാര്യങ്ങളോ ഈ ഒരു കൊട്ട വെച്ചിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കൂൺ കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പെല്ലറ്റോ വിത്തോ കവറോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള സ്റ്റാൻഡോ കയറോ എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതിന് ഈ നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുവഴി നിങ്ങൾക്ക് അതൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും കൂൺ കൃഷി ചെയ്യണം. വളരെ ഈസിയാണ്. ഇതിലും ഈസി ആയിട്ട് നമുക്ക് ഒരിക്കലും ചെയ്യാനായിട്ട് പറ്റില്ല. അത് മാത്രമല്ല, നമുക്ക് ഇരുപത് ദിവസം കൊണ്ട് വിളവെടുക്കാനായിട്ട് വേറെ ഒന്നും സാധിക്കില്ല. അപ്പൊ എല്ലാവർക്കും ഒത്തിരി യൂസ്ഫുൾ ആയ വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.